മത്സ്യബന്ധനത്തിനുള്ള പ്രധാന നുറുങ്ങുകൾ, ജനറൽ fishing tips. ക്ഷമയാണ് പ്രധാനം. മത്സ്യബന്ധനം എന്നത് മീൻ പിടിക്കുക എന്നതിനേക്കാൾ മീൻ കാത്തിരിക്കുക എന്നതാണ്. ക്ഷമയോടെ കാത്തിരിക്കാൻ തയ്യാറാകുക, പ്രകൃതിയിലെ സമയം ആസ്വദിക്കുക. ചുറ്റുപാടുകൾ ശ്രദ്ധിക്കുക, ജീവൻ തിരയുക, മീനുകളുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്ന അടയാളങ്ങൾക്കായി തിരയുക. ഇരമീനുകൾ, ബെയ്റ്റ് ഫിഷ്, ചെറിയ മീനുകൾ ചാടുകയോ കൂട്ടമായി കാണപ്പെടുകയോ ചെയ്യുന്നുണ്ടോ? വേട്ടക്കാർ ഇവയെ പിന്തുടരും. പക്ഷികൾ, മീനുകളെ ഭക്ഷിക്കുന്ന പക്ഷികൾ, കൊക്ക്, മീൻകൊത്തിപ്പക്ഷി പോലുള്ളവ മീനുകൾ തീറ്റ തേടുന്ന സ്ഥലങ്ങളുടെ സൂചന നൽകും. ഒളിയിടങ്ങൾ, സ്ട്രക്ചർ കവർ, മുങ്ങിക്കിടക്കുന്ന തടികൾ, പാറകൾ, ജെട്ടികൾ, പായൽക്കൂനകൾ എന്നിവയ്ക്ക് സമീപം മീനുകൾ ഒളിച്ചിരിക്കും. ഈ സ്ഥലങ്ങളിലേക്ക് ചൂണ്ടയിടുക. മീൻ പിടിക്കാൻ പറ്റിയ സമയവും സ്ഥലവും. ദിവസത്തിലെ സമയം: അതിരാവിലെ, സൂര്യോദയം, വൈകുന്നേരം, അസ്തമയം, സന്ധ്യ. ഈ സമയങ്ങളിൽ വെള്ളത്തിന് തണുപ്പ് കൂടും. വെളിച്ചത്തിലെ മാറ്റങ്ങൾ കാരണം മീനുകൾ തീറ്റ തേടാൻ ആഴം കുറഞ്ഞ ഭാഗങ്ങളിലേക്ക് വരും. കാലാവസ്ഥ മേഘാവൃതമായതോ നേരിയ മഴയുള്ളതോ ആയ ദിവസം. ചൂടുള്ള ദിവസങ്ങളിൽ കൂടുതൽ ആഴത്തിലോ തണലുള്ള സ്ഥലങ്ങളിലോ ചൂണ്ടയിടുക. ആഴത്തിലുള്ള വെള്ളത്തിനോ തണലിനോ തണുപ്പ് കൂടുതലായിരിക്കും. തണുപ്പുള്ള ദിവസങ്ങളിൽ ഉച്ചകഴിഞ്ഞ് മീൻ പിടിക്കുക. വലിച്ചെടുക്കുന്ന വേഗത മാറ്റുക, വേരി your retrieve. ഒരേ വേഗതയിൽ ലൈൻ വലിച്ചെടുക്കാതെ വേഗത കൂട്ടിയും കുറച്ചും നിർത്തിയും കുലുക്കിയും കൃത്രിമ ഇര ഉപയോഗിക്കുമ്പോൾ പരീക്ഷിക്കുക. കടി കിട്ടുന്നതുവരെ ഈ രീതികൾ മാറ്റിക്കൊണ്ടിരിക്കുക. മീൻ പിടിക്കാൻ പറ്റിയ സമയവും സ്ഥലവും.